Hello friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചക്ക കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ.
ആദ്യമായി ഒരു ചെറിയ ബൗൾ ചക്ക പേസ്റ്റ് ആക്കിയതെടുക്കുക. അതിലേക്ക് അരമുറി സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കുക. കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിളക്കുക. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി മിക്സാക്കുക. മിക്സാക്കി വെച്ചതിലേക്ക് മൂന്ന് സ്പൂൺ മൈദപ്പൊടി ചേർക്കുക. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് പോരാതെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇത് നന്നായി കുഴച്ച് മയപ്പെടുത്തിയെടുക്കുക. ഇതിനെ നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഓരോന്നും നമുക്ക് മുക്കിയെടുക്കുക. ശേഷം ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുക. ഇതിനി നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശേഷം ഓരോന്നായി പൊരിച്ചെടുക്കുക. ചക്കയൊക്കെ ഉള്ളപ്പോൾ ഒരു വെറൈറ്റിയായി ഇങ്ങനെയൊക്കെ സ്നാക്സ് ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടും. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ.
മിഴിയിൽ നിന്നും.